ഒരു മഴക്കാലമായിരുന്നു. കാട്ടിലാകെ പച്ചിലകളും പൂക്കളും. മഴ നിൽക്കുമ്പോൾ പക്ഷികളും മൃഗങ്ങളും ആഹാരം തേടുന്ന തിരക്കിലായിരുന്നു. ഒരു പ്രാവ് തന്റെ കൂടിന്റെ കേടുപാടുകൾ നന്നാക്കുകയായിരുന്നു. ഉണങ്ങിയ ചുള്ളിക്കമ്പുകൾ ശേഖരിച്ചു കൊണ്ടിരുന്ന അവൾ ഒരു കാഴ്ച കണ്ടു. താഴെയുള്ള പുഴയിൽ ഒരു തേനീച്ച ഒഴുകി നടക്കുന്നു. ചിറകുകൾ ഉണക്കുവാൻ പാടുപെടുന്ന തേനീച്ചയെ കണ്ട് പ്രാവിന് സഹതാപം തോന്നി. തേനീച്ചയ്ക്ക് രക്ഷപ്പെടുവാൻ വേണ്ടി അവൾ ഉണങ്ങിയ ഒരു ഇല പുഴയിലേക്ക് ഇട്ടുകൊടുത്തു. ഒരുവിധം ഇലയിൽ പിടിച്ചു കയറിയ തേനീച്ച കുറേ സമയം അങ്ങനെ കിടന്നു. ചിറകുകൾ പൂർണ്ണമായി ഉണങ്ങിക്കഴിഞ്ഞപ്പോൾ പറന്നുയർന്നു കൊണ്ട് അവൾ പറഞ്ഞു, "പ്രിയ സുഹൃത്തേ, ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കുകയില്ല." ദിവസങ്ങൾ കടന്നുപോയി. വിളവെടുപ്പ് കാലം വന്നു. കാട്ടിലാകെ വേട്ടക്കാരുടെ പരക്കം പാച്ചിൽ. കണ്ണിൽ കണ്ട മൃഗങ്ങളെയെല്ലാം അവർ കെണി കെണിയിൽപ്പെടുത്തി. ഒരു വേട്ടക്കാരൻ മരക്കൊമ്പിൽ ഉയരത്തിലിരിക്കുന്ന പ്രാവിനെ കണ്ടു. അയാൾ ചിന്തിച്ചു, "ഞാൻ എന്തൊരു ഭാഗ്യവാനാണ്! എന്റെ ഭാര്യ ഇന്നെനിക്ക് രുചികരമായ പ്രാവിറച്ചി വെച്ചു തരും. ഓർക്കുമ്പോൾ തന്നെ വായിൽ വെള്ളമൂറുന്നു." അയാൾ തന്റെ തോക്കെടുത്ത് പ്രാവിനെ ലക്ഷ്യം വെച്ചു. അപ്പോൾ തേൻ തേടിയിറങ്ങിയ തേനീച്ച ആ വഴി വന്നു. പ്രാവിനെ ഉന്നം പിടിക്കുന്ന വേട്ടക്കാരനെ തേനീച്ച കണ്ടു. തേനീച്ച വിചാരിച്ചു, "ദൈവമേ, എന്റെ ജീവൻ രക്ഷിച്ച പ്രാവിനെയാണല്ലോ ഇയാൾ ഉന്നം പിടിക്കുന്നത്." വേട്ടക്കാരനരികിൽ പാഞ്ഞെത്തിയ തേനീച്ച അയാളെ ആഞ്ഞാഞ്ഞ് കുത്തി. വേദന കൊണ്ട് പുളഞ്ഞ വേട്ടക്കാരൻ വേട്ടക്കാരന്റെ ഉന്നം തെറ്റി. ശബ്ദം കേട്ട് പ്രാവ് പറന്ന് രക്ഷപ്പെട്ടു. താഴേക്ക് നോക്കിയ പ്രാവ് കണ്ടത് തന്നെ ചിറക് വീശി കാണിക്കുന്ന തേനീച്ചയാണ്. "നന്ദി സുഹൃത്തേ." ഇതും പറഞ്ഞുകൊണ്ട് പ്രാവ് പറന്നുയർന്നു. ഗുണപാഠം: തക്ക സമയത്ത് ചെയ്യുന്ന ഉപകാരം നന്മയിൽ കലാശിക്കുന്നു. Thank you. ശുഭദിനം.
Thank you. ശുഭദിനം. ശുഭ.